Bhugolam space Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ഇന്നത്തെ വിവാഹാലോചന അയ്യപ്പൻ ജി, 42 വയസ്സ്, കന്നിരാശി, ഉത്രം നക്ഷത്രം, ഹിന്ദു വിളക്കിത്തല നായരാണ് ഇദ്ദേഹം. തമിഴ്നാട് സ്വദേശിയായ ഇദ്ദേഹം ഇപ്പോൾ കൊല്ലം ജില്ലയിൽ സ്ഥിരതാമസക്കാരനാണ്. ഹൈറ്റ് 5.7, വെളുത്ത നിറം, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ SSLC. Rice മില്ലിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടാം വിവാഹമാണ്, വേറെ ബാധ്യതകളൊന്നും തന്നെ ഇല്ല. അച്ഛൻ നേരത്തെ മരണപ്പെട്ടു. വീട്ടിൽ അമ്മയുണ്ട്. ഒരു സഹോദരനും സഹോദരിയും കല്യാണം കഴിഞ്ഞവരാണ്. ഇടത്തരം കുടുംബമായ ഇവർക്ക് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ സ്ഥിരതാമസമാക്കിയ പെൺകുട്ടികളിൽ നിന്നും കേരളത്തിൽ തന്നെയുള്ള പെൺകുട്ടികളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ അടക്കം ലഭിക്കാൻ ഇൻസ്റ്റ, FB, Telegram പേജുകൾ സന്ദർശിക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരിലേക്കും ഈ ചാനൽ ഷെയർ ചെയ്യുക. കൂടുതൽ പേരിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് വിവാഹ സാധ്യത വർദ്ധിക്കും. നേരിട്ട് വരൻ്റെയും വധുവിൻ്റെയും വീട്ടുകാർക്ക് ബന്ധപ്പെടാൻ അവസരം ഒരുക്കുന്നതാണ് ഈ ചാനലിൻ്റെ പ്രത്യേകത. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി.